Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Payipra ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ L D F സ്ഥാനാർത്ഥിയായി സി പി ഐയിലെ സീന ബോസ് മത്സരിക്കും. സി പി ഐ അംഗമായിരുന്ന ദീപ റോയ് രാജിവെച്ചതിനെ തുടർന്നാണ് ഇലക്ഷൻ നടക്കുന്നത്.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി സി പി ഐയിലെ സീന വർഗീസ് മത്സരിക്കും. നിലവിൽ സി പി ഐ Muvattupuzha മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും മഹിളാ സംഘം സംസ്ഥാന കൗൺസിൽ അംഗവുമാണ്. വാർഡംഗം രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് വോട്ടെടുപ്പ്. ഇരുപത്തഞ്ചിന് ഫലപ്രഖ്യാപനം നടത്തും. ആറിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി. ഏഴിന് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. പത്തിനാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.